ആയേക്കാവുന്ന വസ്തുക്കൾ കാടിനുള്ളിൽ അശ്രദ്ധമായി വലിച്ചെറിയാതിരിക്കുക. നിങ്ങളുടെ ചെറിയ അശ്രദ്ധ. ആ, അവിടെ കണ്ട അതേ മരം പോലെ.
ആ, ഇതെല്ലാത്തിലും ഇങ്ങനെ തന്നെയല്ലേ മരം.
അതിന്റെ വേര് കണ്ട അല്ലേ? ഇത് അപാര വേരാണ് അതിന്. അടിയിൽ വന്നാ ഇത് കണ്ടോ, മേളിലേക്ക് അത്യാവശ്യം വണ്ണം, താഴത്തേക്ക് വണ്ണം. കുട്ടികളുടെ കലാവിരുതാണ് കാണുന്നത്.
കണ്ടാ അതിന്റെ പാമ്പ് പോലെ ഉണ്ടല്ലേ, ചുറ്റി പിണഞ്ഞു.
മുള്ളൂരിക്കത് ആ ഏർമാടാർന്നുണ്ടെങ്കിത്. അതിന്റെ ബാക്കിലേക്ക് ഇറങ്ങി. താമസിക്കുന്ന മരം.
പിന്നെ
ദേ എഴുതി വെച്ചിട്ടുണ്ടല്ലേ, ഡെവിൾ ട്രീ.
എന്താ?
ഏഴിലം പാല യക്ഷികൾ താമസിക്കുന്നതാണ് ഇതിന്റെ അർത്ഥം.
ആണോ?
ആ, ഡെവിൾ ട്രീക്ക് അതേ സാത്താന്റെ മരം എന്നാണ് അതിന്റെ അർത്ഥം.
ഓ,
ഡെവിൾ ട്രീ, യക്ഷികളൊക്കെ കുടിയിരിക്കണ മരം.
ചിലപ്പോൾ അതിന് മേളിലായിരിക്കും. കാരണം ശരിയാ, അതിന് മാത്രം ഉയരമുണ്ട് ഇത്.
ആ, എവിടെയെങ്കിലൊക്കെ പൂജിച്ചു വല്ല ആണിയൊക്കെ അടിച്ചു ഇതാക്കിണ്ടാവും.
അവരവരെ നല്ല രീതിയിൽ എഴുതിയാണല്ലേ. ഡെവിൾ ട്രീ, ഏഴിലും പാലയാണ്, പാലയിലാണ് ഇരിക്കുന്ന യക്ഷികൾ. ഇത്
ഇത് ഡബിൾ ട്രീ. മറ്റേ ഇത് ഏത് മരമാണ്? ഇത് ട്രാക്കൂളായിരിക്കണതല്ല.
ഇത് ആ, ഇത് ഡ്രാക്കുള ട്രീ. ഇത് പണ്ട് പുരാതന കാലത്ത് ഈ ഡ്രാക്കുളേനെയൊക്കെ ആവാഹിച്ച് ഇതിലാണ് ആണി അടിച്ചു വെച്ചാണ്.
കണ്ടാ ശരിയാ. പണ്ട് പുരാതന കാലത്ത് ട്രാക്കുകൾ ഉണ്ടാ. ട്രാക്കുകൾ ഇപ്പോഴല്ലേ വന്നു തുടങ്ങിയത്.
പണ്ട് ഞാൻ
നമ്മുടെ ഈ ഇതൊക്കെ വെക്കൂലടാ, എന്തെന്നാ അതിനെ പറയണത്? ഡ്രില്ലില്ലേ, ഡ്രില്ല്.
ആ ഡ്രില്ലിന്റെ ബിറ്റ്
ഡ്രില്ലിൻ്റെ ആ ബിറ്റ് കറക്റ്റായിട്ട് ഷേപ്പിൽ വരുന്നത് മരം.
അതേ ഷേപ്പ് അല്ലേ? ഞെറിവ് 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 പോലെ കയറി കയറി പോയേക്കാം. എന്നാണ്ട് ഇഴഞ്ഞ് ഇങ്ങോട്ട് ഉമ്മകളിലേക്ക് കയറി പോണല്ലോ. ആ, ഇങ്ങോട്ട് ഇറങ്ങാം.
ഇതൊരു 5.
അല്ലേ? ഇതാ ഇടമലയാറ് കണ്ട മരം പോലെ ഇരിക്കണം അല്ലേ? അല്ലേ? ഇത്
ഇതിനിപ്പോൾ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല, തേക്കൊന്നുമില്ല.
തേക്കാന്നോണ്, തേക്ക് തേക്ക് അല്ലേ? മഹാഗണിയാന്നോ അല്ലേ? വളരെയധികം പ്രായം ചെന്ന മരം.
ഒരുപാട് പഴക്കമുള്ളതാണ്. ഒത്തിരി പേരെ ഇതായിരിക്കണം. അത്ര വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു മരമാണത്. നമ്മുടെയൊക്കെ എത്രയോ പൂർവികർ കണ്ടുപോയ മരമായിരിക്കും അല്ലേ? ഉണ്ടോ? അത് മാത്രം മരം, വലിയ മരങ്ങളതൊക്കെ.
Old is gold. Yellow snake, അതിൻ്റെ പേരാണ് യെല്ലോ സ്നേക്ക്. അറിഞ്ഞില്ല അല്ലേ?
ഇപ്പം മൊത്തം വിറ്റ് പാസിയൊക്കെ ഇവിടെ വീടുകൾ വന്നിട്ടുണ്ടാവും. ഗവൺമെൻറ് ആയതുകൊണ്ട് ഇവിടെ പ്രൈവറ്റ് പാർട്ടിയൊക്കെ ആണെങ്കിൽ റിസോർട്ടൊക്കെ ഒന്ന് സെറ്റപ്പ് ആക്കും.
ഗവൺമെൻറ് ആയതുകൊണ്ട് അവർക്ക് വേണമെങ്കിൽ ആധാരം ആധാരം ഉണ്ടാക്കിയെടുക്കാം.
പക്ഷേ ഇത്.
അശദ്ര ചില ടെലഗ്രാമിലൊക്കെ മെസ്സേജ് ഉണ്ട്. കുറച്ചുകൂടെ നല്ല പത്ത്.